Yemen തീരത്ത് ചെങ്കടലിൽ വീണ്ടും വൻ സ്ഫോടനങ്ങൾ. ഹമാസിന്റെ തല തിന്നാൻ ബ്രിട്ടൻ ഇറങ്ങി. അതെ, ഡ്രോണുകളും മിസൈലുകളും കണ്ടെന്ന് ബ്രിട്ടൻ വ്യക്തമാക്കി. ബ്രിട്ടന് നേരെ ഒരു ചെറുവിരലനക്കിയാൽ ഹൂതികളെയും ഹിസ്ബുള്ളയെയും ഹമാസിനെയും ഉന്മൂലനം ചെയ്യാനുള്ള ശക്തി, അതിനുള്ള കെൽപ്പ് തങ്ങൾക്കുണ്ടെന്ന് വ്യക്തമാക്കി ബ്രിട്ടൻ രംഗത്ത് വന്നിരിക്കുന്നു. ചെങ്കടലിൽ എന്താണ് ഇത്രയേറെ യുദ്ധം നടക്കുന്നത്? യമൻ തീരത്ത് ചെങ്കടലിൽ വൻ വൻ സ്ഫോടനങ്ങൾ, ഡ്രോണുകളും മിസൈലുകളും കണ്ടെന്ന് യു കെ. ചൊവ്വാഴ്ച വ്യത്യസ്ത സംഭവങ്ങളിലായി യമൻ തീരത്ത് ചെങ്കടലിൽ രണ്ട് സ്ഫോടനങ്ങൾ ഉണ്ടായതായി ബ്രിട്ടീഷ് മാരിടൈം അതോറിറ്റി. ആളില്ലാ വിമാനങ്ങളും മിസൈലുകളും കണ്ടതിനു ശേഷമാണ് സ്ഫോടനങ്ങളുണ്ടായത്. യമന്റെ പടിഞ്ഞാറൻ തീരത്ത് ഹൊദായിദയിൽ നിന്ന് അൻപത് നോട്ടിക്കൽ മൈൽ പടിഞ്ഞാറ് സഞ്ചരിക്കുകയായിരുന്ന ഒരു കപ്പലിൽ നിന്ന് അഞ്ച് നോട്ടിക്കൽ മൈൽ അകലെയാണ് ആദ്യം രണ്ട് സ്ഫോടനങ്ങൾ ഉണ്ടായത്. ഇതിനു മുൻപ് രണ്ട് ഡ്രോണുകൾ പറക്കുന്നത് കണ്ടതായി U K Maritime Trade Operations Authority അറിയിച്ചു. രണ്ടാമത്തെ സംഭവത്തിൽ ഹൊദായിദയിൽ നിന്ന് അറുപത് നോട്ടിക്കൽ മൈൽ അകലെ സഞ്ചരിക്കുകയായിരുന്ന കപ്പലിൽ നിന്ന് നാൽപ്പത് നോട്ടിക്കൽ മൈൽ അകലെ ഒരു സ്ഫോടനമുണ്ടായി. ഇതിനു മുൻപായി മിസൈലുകൾ കണ്ടതായി അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. ഇതേ കപ്പലിൽ നിന്ന് പൂജ്യം ദശാംശം അഞ്ച് നോട്ടിക്കൽ മൈൽ അകലെ മറ്റൊരു സ്ഫോടനം നടന്നതായി റിപ്പോർട്ടുണ്ട്. രണ്ട് സംഭവങ്ങളിലും കപ്പലും ജീവനക്കാരും സുരക്ഷിതരാണെന്നാണ് റിപ്പോർട്ട്. ഡ്രോണുകളും മിസൈലുകളും എവിടെ നിന്നാണ് വന്നതെന്ന് ബ്രിട്ടീഷ് അതോറിറ്റി വ്യക്തമാക്കിയിട്ടില്ല. ആരും സംഭവത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ല. യമനിലെ ഹൂതികൾ കപ്പലുകൾക്ക് നേരെ നടത്തിയ ആക്രമണത്തിന് മറുപടിയായി ചെങ്കടലിൽ ഒരു ബഹുരാഷ്ട്ര സമുദ്ര സുരക്ഷാ സംവിധാനം അമേരിക്ക പ്രഖ്യാപിച്ച് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് സംഭവങ്ങൾ. ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ ഒക്ടോബർ മുതൽ ചെങ്കടലിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെ വ്യാപകമായ ആക്രമണം നടത്തിവരികയാണ്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിന് മറുപടിയാണിതെന്നാണ് സംഘടന അവകാശപ്പെടുന്നത്. News desk, Keralakaumudi.